ഒരു ശരിയാണ് മുല്ലോ മുല്ല ഹലോ ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ നമ്മള് ഞാൻ വരുന്നത് വായ്പ മുല്ല അജിജന്റാണ് അജിജന്റാണ് ഒത്തിരി നാളായിട്ടുള്ള പ്രിൻസിപ്പാണ് നമ്മളേത് ും പറഞ്ഞോളൂ ത്രിവിക്രമൻ അല്ലേ വെറും വിക്രമൻ പേര് ചോദിക്കണെന്ന് വിചാരിച്ച പേരായിരുന്നു അച്ഛന്റെ പേര് എന്തായിരുന്നു

അപ്പൊ അമ്മയുടെ പേരെന്തായിരുന്നു കേട്ടിട്ടുണ്ട് ചോദിച്ചു പറഞ്ഞാൽ എനിക്ക് ചെറിയ പ്രശ്നം ഇവിടെ ആണോ ആ വിമളൻ ഇവിടെ പണ്ട് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു വിമളനെ കുറിച്ച് തലമുടി അതറിയത്തില്ല അതറിയാൻ വേണ്ടിട്ടാണ് വന്നത് ഇപ്പൊ ഡ്യൂട്ടിയായിട്ട് നടക്കുന്നുണ്ടാ വിനയനുണ്ട് വിനയൻ ജീവിച്ചിരിപ്പുണ്ട് തളർന്ന് കിടപ്പിലാണോ അങ്ങനെ ആയിരുന്നെങ്കിൽ അവസാനത്തെ പുത്രൻ മുല്ലാളിയായിരുന്നു തന്നെ നിങ്ങളെ തള്ളു ഓക്കെ പറഞ്ഞു വരുന്നത് വരുന്ന നിങ്ങളാണ് മുല്ലാളിയുടെ ഫ്രണ്ട്സ് അല്ലേ ഫാമിലി ഓർഫനേജ് എന്താണ് ആണ് പറയാമോ വാസു ഒരു മൂന്നു നാല് വർഷം കഴിഞ്ഞിട്ടാണ് ഞങ്ങള് ജനിച്ചത് അപ്പം ആ ടൈമില് ജനിച്ചു ജനിച്ചുകഴിഞ്ഞാല് വാസുനന് ഈ കുടുംബത്തിൽ വരന്നു കഴിഞ്ഞാൽ ദോഷം ഉണ്ടാവും പറഞ്ഞു ഏതൊരു ചോട്ടു ചോട്ടും ആ അപ്പം അദ്ദേഹത്തിന് ഈ കുടുംബത്തിൽ വന്നു കഴിഞ്ഞാല് ഭയങ്കര ദോഷം ഉണ്ടാവും പറഞ്ഞുണ്ട് ചെറുപ്പത്തിലെ ഓർഫനേജിലെ വയ്ക്കുന്ന അച്ഛൻ പറയാറ് ना, ना, ി പോയപ്പോഴാണ് അറിഞ്ഞതാളിവിടെ നിങ്ങൾ രണ്ടുപേരും ഞാനും വിക്രമാണ് ട്യൂൺസ് ആണ് ഈ വാസു മുപ്പത്തിനാലുണ്ടോ അപ്പൊ തേർട്ടി ഫോറാണ് അവര് അഞ്ചു പേര് െന് ശരിയാണല്ലോ അല്ല നിങ്ങൾ ഇല്ലാത്തതായിരുന്ന സമയത്ത് മനസ്സിലായി എന്നാലും ഒരാളെ ഈ ചെറുപ്രായത്തില് ഓർബടൻ ചെയ്യുക ആളുടെ ബാല്യകാലം ഫുള്ള് ഇങ്ങനെ ബ്ലാക്ക് ഔട്ട് ആയില്ലേ പറഞ്ഞപ്പോ നിങ്ങൾ അച്ഛന്റെ തലച്ചോറ് പണയം വെച്ചിരിക്കുവായിരുന്നോ പൈസ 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 ഞാൻ ഒന്നും പറഞ്ഞു കേസ് കൊടുക്കാൻ പറയു ഞാൻ വക്കീലായിട്ട് പോയി സോൾവ് ചെയ്ത് കൊടുക്കും അതിന്റെ കേസ് പിന്നെ മനസ്സിലായി കുട്ടി കുട്ടിപ്പോ ഒരു കാര്യം മനസ്സിലായി അതായത് ഇത് കൊച്ചിലെ അച്ഛന്റെ പറ്റിയ അബദ്ധം അല്ല അതല്ല ഉദ്ദേശിച്ചത് മുരളിയെ കൊണ്ട് തോന്നുന്നത് ഞങ്ങൾ ഇപ്പഴാണ് നാട്ടിലെത്തിയത് നാട്ടിലെത്തിയല്ലേ ഞങ്ങൾ കാണാൻ പറ്റൂ വിദേശത്തായിരുന്നു ഞങ്ങള് ബിസിനസ് നോക്കി നടക്കുവായിരുന്നു ചെറുപ്പത്തില് ഞങ്ങള് പുറത്തേക്ക് കടത്തിവിട്ടുണ്ട്

അപ്പൊ കുട്ടി പറയുന്നത് ഞങ്ങൾ ഇപ്പൊ ഈസന്റ് ആയിട്ട് മുല്ലളിയുടെ ഓർബണി പറഞ്ഞത് എന്ന് പറഞ്ഞ ഒരാൾ വന്നായിരുന്നു ഓക്കെ അപ്പൊ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഓരോ ദിവസം ഓരോ ബിസിനസ്സിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ട് എന്തെങ്കിലും അടയാളമുണ്ടോ ഇപ്പൊ ഉദാഹരണത്തിന് മുല്ലളിയുടെ ശരീരത്തിൽ എവിടെയെങ്കിലും മരകുള്ളതായിട്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ അച്ഛൻ പറഞ്ഞതോ കണ്ടിട്ടില്ല അച്ഛൻ പറഞ്ഞ കഥയാണ് ഇത് അറിയത്തില്ല ഓ എനിക്ക് ആ കവിനോടൊന്ന് ചോദിക്കാവോ എവിടെയെങ്കിലും മറക്കുള്ളതായിട്ട് ഓർമ്മയുണ്ടോ മനസിലായിട്ട് തിരിച്ചു പോകുമ്പോൾ അല്ല ഇതിപ്പം ആജ്ഞലി പുള്ളി ഒരു ഓർമ്മയാണ് ഞാനെന്നാളെ പഠിക്കാം പുള്ളിക്ക് ഇങ്ങനെ അച്ഛനും അമ്മയും ഉള്ളിലേക്ക് പോലും ഓർമ്മയില്ല െ നല്ല വിലക്ക് വിറ്റതാണ് ഏട്ടാ കാര്യം പറഞ്ഞ അങ്ങനെയാണെങ്കി അച്ഛനും നാല് മക്കളില്ലോ ഇപ്പൊ ഉള്ള സ്വത്ത് വീതം വെച്ച് നിങ്ങൾക്ക് നാല് മുപ്പം സെറ്റിൽ ആയിക്കൂടെ ഓ അല്ല അപ്പൊ ഞാൻ പറഞ്ഞു ഇപ്പൊ കാണുമ്പഴത്തേക്ക് ചിലപ്പോ അച്ഛൻ്റെ സ്വത്തിലൊരു പങ്ക് വേണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യോണ്ട ുംസുവിനും വേണ്ടതാണല്ലോ അച്ഛന്റെ അഞ്ച് പെർസെന്റേജ് മാത്രം എടുത്തല്ലോ മള്ളി ഉണ്ടാക്കിയത് അത് എല്ലാരെ പോലെ തന്നെയല്ലേ അത് പുള്ളി കൊടുക്കണെങ്കിൽ എന്തിപ്പൊ ഞായെ ആ അങ്ങനെയൊക്കെ മള്ളിക്ക് വേണ്ടി ഞാൻ ബാധിക്കും അല്ലേ ലോയറാണ് പുള്ളിക്കാരനോ നിങ്ങൾക്ക് ബാബുഗോപാൽ മാരാൻ പ്രശ്നം നിങ്ങൾ ഇപ്പൊ കാര്യം ചെയ്താൽ മാക്സിമം കാണിക്കാൻ നോക്കാം പിന്നെ പുള്ളിക്കാരൻ ഈയിടെയായിട്ട് ഇങ്ങനെ കൊറച്ചുപേർ വന്നത് കൊണ്ടുള്ള ഒരു ചെറിയ വിഷമത്തിലാണ് പുള്ളി ഇത്രയും കാലം ആര് തിരിഞ്ഞില്ല പുള്ളിക്ക് ഇപ്പൊ ഒരു അയ്യായിരം കോടി ബാങ്ക് ബാലൻസ് ഉണ്ട് അപ്പൊ അത് അതറിഞ്ഞിട്ട് നാട്ടില് ഒരുപാട് പേര് വരുന്നു എന്നൊരു പരാതി ഉണ്ട് പുള്ളിക്ക് നിങ്ങൾ അറിഞ്ഞായിരുന്നു അയ്യായിരം കോടി ഉള്ള കാര്യം ഇല്ല ഇല്ലാ മതി അല്ലേ ഓക്കെ ഓക്കെ ഒരു കാര്യം ചെയ്യുമ്പോൾ കുറച്ച് കഴിയുമ്പോ വരാന്ന് പറഞ്ഞിട്ടുണ്ട് ഓക്കെ ചേരണം കാണാൻ വരുമ്പോൾ ഗിഫ്റ്റ് കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടോ അല്ല ഞാൻ വരുന്നതെ ടിപ്പ് പറഞ്ഞു തരാം ഒരുപാട് നാളായിട്ട് വന്നു വരും കൈയോടെ സ്വന്തം ചേരന കാണാൻ പറ്റണ്ടല്ലോ നിങ്ങൾ ഇത്രയും വലിയ ബിസിനസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരല്ലേ അയ്യായിരം കോടി രാഷ്ട്രീയം ഓരോ കാർ ഒമ്പത് കോടി പത്ത് കോടി വെച്ചിട്ട് പത്ത് കാറും വാങ്ങിച്ചിട്ട് വന്നിട്ട് മള്ളിയിൽ കാണിയാൻ വരുമ്പോ മള്ളി ചിലപ്പോ ഇംപ്രസ് ചാൻസ് ഉണ്ട് ഞാൻ വിളിച്ചാൽ പറയാതിരിക്കില്ല മള്ളി ഞാൻ ഞാൻ വിളിച്ചിട്ട് പറയാം ഞാൻ വിളിച്ചിട്ട് പറയാം ഓക്കെ ബാബു ഏടെ എന്റെ ഫോണിൽ തന്നെ എന്റെ ഫോണിൽ തന്നെ രസം നീ മാറുവല്ലോ അല്ലേ എന്തായാലും കൊച്ചിലെ കണ്ടതല്ലേ ഇപ്പൊ തിരിച്ചറിയാൻ പോലും പറ്റത്തില് മനസ്സിലല്ലേ പരിന്തോസ് എന്ന് പരിന്തോഷം അതുപോലെ ഇരിക്കും മനസ്സിലായോ മൊത്തം ഊറ്റിയെടുത്ത് വരെ ഒരു കൊണ്ട് കൊടുത്താല് പക്ഷേ ഒരു മുപ്പത് ശതമാനം കൂട്ടി തരുമോ എനിക്ക് കല്യാണം ഞാൻ ഒരു മടിയോടുകൂടിയാണെങ്കിലും സമ്മതിച്ചിട്ടുണ്ടോ വരെയാണ് പക്ഷേ കൊറച്ച് സമയം ഉണ്ടാവുള്ളൂ ഒരമണിക്കൂറത്തേക്ക് അരമണിക്കൂറത്തേക്ക് മാഡോ ഇത് എത്രണ്ട് രണ്ട് ലക്ഷം എത്രയുണ്ടല്ലോ രണ്ട് എനിക്ക് മള്ളിയെ കൊണ്ടുവരണിക്കില്ലല്ലോ മള്ളിക്ക് നേരിട്ട് കൊടുത്താൽ മതി നേരിട്ട് എനിക്ക് തരുന്നത് മള്ളി വാങ്ങത്തില്ല എന്റെ കയ്യിൽ നിങ്ങളും വാങ്ങത്തില്ല മള്ളി വാങ്ങത്തില്ല മള്ളിക്ക് ഏറ്റവും ഞാൻ എംബ്രിയുള്ള വഴി പറഞ്ഞുതരാം മള്ളിയുടെ സ്ഥിതിയിൽ 8 ടസ്റ്റുള്ള ഒരു മിണ്ടി ഈ മള്ളി ഒന്നും കൂടി ഞാൻ ഒന്നും കൂടി ചോദിച്ചോട്ടെ ഏടാ ഇര ഫോണൊന്നും കൂടി തന്നെ വന്നെ ഫോണാ ആന്ന അതിനെ നിർത്തണം മാവ പാനേ ദേ ദിസ്ഥപ്പെട്ട വണ്ടിയുടെ പേര് പറ ട്രബട്ടാ വണ്ടിടാ പേര് പറ മോക്കുട്ടി ജീവിവാകനെങ്ങോട്ട് താളാ മോലിയാ കണ്ടേ ഉണ്ട് വേറെന്താ വേറൈറ്റി വണ്ടി ഉണ്ട് സിതി ദേ ബെൻലി ബെൻലി ബെൻലിയോ ഡോണ്ട് ആ ബൻസ് അങ്ങനെ ഇതുതരാൻ പറാ എന്ത് ബൻസ് ഞാൻ അയച്ചു പുള്ളി പുള്ളിയുടെ ഏറ്റവും ഒരുമിച്ച് രണ്ട് ബെൻസും മൂന്ന് ബെന്ലിയും ഒരു ബി എംഡബ്ല്യൂ ഒന്നും രണ്ടു രണ്ട് കോർവെറ്റും വേണമെന്നായിരുന്നു പുള്ളിയിലെ ഏറ്റവും വലിയ ആഗ്രഹം രണ്ട് ബെൻസ് രണ്ട് ബി ഡബ്ല്യൂ ബി ഡബ്ലും ആ ബി എം ഡബ്ല്യു രണ്ട് രണ്ട് കോർവെറ്റ് അല്ലെ ഏത് ഒരു ക്രൈസ് ആണ് ഒരു പോർഷ ഒന്നും പിന്നെ ഒരു ബി എം ഡബ്ല്യൂടെ ഒരെണ്ണം പച്ച പച്ച ഞാൻ വരുന്ന വഴിക്ക് പിന്നെ എന്റെ കയ്യിൽ അഞ്ചു കോടി തരണെങ്കിൽ ഞാൻ മള്ളിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വൈൻ വാങ്ങി നിങ്ങളെ കൊണ്ടുവരാം ി ഒരു മൂന്നും കൂടെ തന്നെ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടും സത്യം പറഞ്ഞ ജീവിതത്തിൽ രണ്ടു വർഷം കുടിച്ചുള്ളൂ ഒരിക്കൽ കൂടെ കുടിക്കണമെന്ന് പറഞ്ഞിരിക്കുവോട് അതല്ലേ അത് കറക്റ്റ് പറയാൻ പറ്റത്തില്ല നിനക്ക് പറയാൻ പറ്റത്തില്ല ഞാൻ മായം കൂട്ട് കൈത്തരാം നിങ്ങള് കൊടുത്താ മതി യും കൂടെ തന്നുകഴ ഡീലക്കല്ല ഞാൻ ഇപ്പൊ തന്നെ പോയി ആ വൈ സെറ്റും പറയല്ലോ കഴിഞ്ഞ അഞ്ഞൂറ് വർഷമായിട്ട് മണ്ണിനിട്ട് കുരിച്ചിരിക്കുക നിങ്ങൾ പൈസ തന്നെ ഞാൻ പുള്ളിയിൽ കൊടുക്കുന്നു പുള്ളി പുഴയോണ്ട് എടുത്തായിരുന്നു എനിക്കിപ്പിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടോ ഇങ്ങോട്ടോടെ യെടം ഞാൻ വിളിച്ചിട്ടുണ്ട് ആളെ വിളിച്ചിട്ടുണ്ട് ആള് പിന്നെ വൈൻ ഒരെണ്ണം ലാസ്റ്റ് പീസ് ആണ് ട്ടോ 500 വർഷം മുന്നേ പോയിച്ചിട്ടുണ്ട് ഇല്ലടാ അമൗണ്ട് തരാം അമൗണ്ട് തരാം എത്ര 333 80 കൊടുത്താ ആ യെ യു എസ് കബ്രാ വാ ആ ബ്രദറിൽ നിന്ന് കട്ടുന്നവിടെ കിട്ടിയോ ടുത്ത് എത്തിക്കാം ഓക്കെ നിങ്ങടെ ഈ വണ്ടി ഒന്ന് സെറ്റ് വെച്ച് എന്നിട്ട് നമുക്ക് ഒരു പ്രോപ്പർ സ്ഥലത്ത് മല്ലിയെ കൊണ്ടുവരാം അപ്പൊ അപ്പൊ ഇങ്ങനെ പറയണം എന്റെ ബാധ ഇതെല്ലാം നിങ്ങൾക്കാ ഇതാ ഈ വൈൻ എന്ന് പറയും ഇതും കൂടെ കൊടുക്കുമ്പോ അവിടെ ഫ്ലാറ്റ് പിന്നെ നിങ്ങൾ വണ്ടി കയറ്റി വീട്ടിൽ കൊണ്ടുപോകും ഇല്ലോളാം അപ്പൊ ഇപ്പൊ തന്നെ സെറ്റ് ചെയ്യാം സെറ്റ് ചെയ്ത് വരും കേട്ടോ നാപ്പത്തി അഞ്ചിനു മുന്നേ എന്തേലും എല്ലാം സെറ്റ് ചെയ്ത് സാധനം ഒന്ന് കാരണം ഇതിപ്പോ സംഭവിച്ചിരിക്കുന്നത് പുള്ളിടെ അച്ഛൻ്റെ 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 അച്ഛനെയാണ് അപ്പൊ പറഞ്ഞിരിക്കുന്ന സ്ഥലം കറക്റ്റ് ആണെന്ന് നോക്കണം കുഴി എടുക്കുമ്പോ സാധനം കിട്ടുമെന്ന് നോക്കണം സാധനം കിട്ടില്ല പൈസ റീഫണ്ട് ചെയ്യാൻ കേട്ടോ അഞ്ഞൂറ് അഞ്ഞൂറ് വർഷം അത് കിട്ടില്ല ഞാൻ ഇരുന്നൂറ്റി അമ്പത് പിടിക്കാം പുള്ളിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണെങ്കിൽ അങ്ങനെയല്ല അതല്ല ഉദ്ദേശിച്ചത് സെലിബ്രിറ്റി സൈഡിലെ ബൊക്കെയൊക്കെ പിടിച്ച് രണ്ട് പേരെ സന്തോഷമായിരിക്കും മനസ്സിലായില്ലേ അല്ലാതെ ഭയങ്കര നീറ്റാണ് പുള്ളി ഓക്കേ ഓക്കേ ശരി അങ്ങനെയുണ്ട് അമ്പളാണേ ഓക്കേ നാം താങ്ക്യൂ ഓക്കേ ഓക്കേ വെൽക്കം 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 നിങ്ങൾ വൈൻ നിന്ന് പോയി എടുത്തിട്ട് വരും അണ്ണാ ഒന്ന് നോിക്കോളണം വേറെ പൈസയിലുള്ള ആൾക്കാ അല്ല ബൗൺസ് ഒറ്റടിക്ക് ഡൗട്ട് ആവാണ് നമ്മൾ ഒന്ന് കാ